ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. എന്റെ കുടുംബാംഗങ്ങളെ, കുഞ്ഞുങ്ങളെ, യു കെ എന്നുള്ള അവസാ അവസാനത്തെ പറയണ്ടല്ലേ, ഇപ്പൊ താൽക്കാലികമായ അവസാനത്തെ ഒരു വീഡിയോ ആണ് ഇപ്പൊ ചെയ്യുന്നത്. പിന്നെ സഹോദരങ്ങളെ, ഇപ്പൊ നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ ഞാൻ ഓൾറെഡി യാത്രയിലായിട്ടുണ്ട്. അപ്പൊ നേരത്തെ എടുത്തതാണ് കേട്ടോ. അമ്മമാർ മുൻകൂട്ടി കരുതുന്ന പോലെ നേരത്തെ അങ്ങോട്ട് എടുത്തു വെച്ചതാണ് വീഡിയോ കേട്ടോ. ധ്യാനം കർത്താവിന്റെ കരുണയാൽ എല്ലാം എല്ലാത്തിനും നന്ദി, പ്രത്യേക പ്രാർത്ഥനയ്ക്ക് നന്ദി. പിന്നെ ഇന്നലെ ഞാൻ വചനം പറഞ്ഞപ്പോൾ ജെറമി ആറ് ഏഴാണ് പറഞ്ഞത്, ജെറമി ആറ് പതിനേഴാണ് ഒരു തിരുത്തുണ്ട്. പിന്നെ ലാസ്റ്റ് ഒരു ആമേൻ എക്സ്ട്രാ കേട്ടിട്ടുണ്ടാകും. അവിടെ നമ്മുടെ വീഡിയോ എടുത്ത പാവപ്പെട്ട ചേട്ടന്റെ ആമേനാണ് കേട്ടോ. ഞാൻ ഈ വീഡിയോ എടുക്കും, നിങ്ങൾക്ക് വലിയ കഷ്ടപ്പാട് വല്ലതും അറിയാമോ? ഞാൻ ഓരോരുത്തർ ഇന്നേ വരെ ക്യാമറയും വീഡിയോ എടുക്കാത്ത ആൾക്കാർ വിളിച്ചു നിർത്തിയിട്ടാണ് ഇതൊക്കെ എടുക്കുന്നത്. പ്രൈസ്. എന്നാലും വലിയ സന്തോഷമാണ് എല്ലാവർക്കും കേട്ടോ, വലിയ കൂട്ടായ്മ. ഇന്ന് നമുക്കൊരു നന്മറം ചൊല്ലി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കേണ്ടത് നിങ്ങളുടെ എല്ലാ നിയോഗവും ആഴ്ചയിൽ ഒരു ദിവസം നിയോഗങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പ്രത്യേകമായ പ്രാർത്ഥന ബ്ലെസ്സിങ് ആണ് എന്ന് പറഞ്ഞ് മധ്യസ്ഥ പ്രാർത്ഥന നിയോഗങ്ങൾ അതാണല്ലോ ലോരി എഴുതി സമർപ്പിച്ച് ചോദിക്കുന്നു, എത്ര കാര്യങ്ങൾ നടക്കുന്നത് അല്ലേ? അപ്പൊ അതുകൊണ്ട് ഈശോ പ്രത്യേകം അനുഗ്രഹിക്കും. അങ്ങനെ നിയോഗങ്ങൾക്കെല്ലാം വേണ്ടി പ്രാർത്ഥിക്കുന്നു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാണ്. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങൾ, ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് അറുപത്തിമൂന്നാമത്തെ സങ്കീർത്തനം. നിങ്ങൾ മൊത്തം ഒന്ന് രണ്ട് മൂന്ന് നാലൊക്കെ ഫുൾ അങ്ങ് വായിച്ചു, നാലൊക്കെ വായിച്ചു. അവിടെ വചനം വെളിപ്പെടുത്തിയിരിക്കുക. ആ തലക്കെട്ട് എന്താണെന്നറിയാവോ? ഈ രണ്ട് കാര്യങ്ങൾക്ക് മടി വേണ്ട. എന്നിട്ട് ഇവിടെ സങ്കീർത്തനം പറയുകയാണ്, ഞാൻ എന്റെ എന്റെ ജീവിതകാലം മുഴുവൻ കർത്താവ് അങ്ങയുടെ നാമത്തെ പുകഴ്ത്തും. എന്നിട്ട് പറയാണ്, ഞാൻ കൈകൾ ഉയർത്തി അങ്ങയുടെ നാമം വിളിച്ചപേക്ഷിക്കും. അപ്പൊ അതുകൊണ്ട് ചില ആൾക്കാർക്ക് രണ്ട് കാര്യത്തിന് മടിയുണ്ട്. ഒന്ന്, ഇങ്ങനെ കർത്താവിന്റെ നാമത്തെ ഇങ്ങനെ പുകഴ്ത്തി സ്തുതിക്കാൻ മടിയുള്ള ആൾക്കാരുണ്ട്. രണ്ടാമത്, ഇങ്ങനെ കൈയൊക്കെ ഉയർത്തി പ്രാർത്ഥിക്കാൻ മടിയുള്ള ആൾക്കാരുണ്ട്. വചനം പഠിപ്പിക്കുകയാണ്, ഈ രണ്ട് കാര്യങ്ങൾക്ക് മടി വേണ്ട. പത്രോസ് തന്റെ ലേഖനത്തെ പറഞ്ഞത് പുരുഷന്മാരെ കൈകൾ ഉയർത്തി കർത്താവിന്റെ നാമത്തെ വിളിച്ചപേക്ഷിക്കുന്നതിനെ കുറിച്ചൊക്കെ വചനമുണ്ട്. അതുകൊണ്ട് രണ്ട് കാര്യങ്ങൾക്ക് മടി വേണ്ട. നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ, ദാവീദിന് യാതൊരു മടിയില്ല നൃത്തം ചെയ്ത് കർത്താവിനെ ആരാധിക്കുന്ന സമയത്ത് ദാവീദിന്റെ വൈഫ് അല്ലെ, അല്ലെങ്കിൽ മിഖാലിന്റെ പുത്രി, സോറി മിഖാലിന്റെ അല്ല, സാവൂളിന്റെ പുത്രൻ മിഖാല് ഇതെന്നെ കാണിക്കുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് മരിക്കുന്നത് വരെ അല്ലെ, അവർക്ക് മക്കളുണ്ടായിരുന്നില്ല എന്നൊക്കെ ദൈവത്തിന്റെ വചനം വെളിപ്പെടുത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം പിന്നെ മക്കൾ ജനിക്കുന്നതായിട്ട് ബന്ധപ്പെട്ടല്ല, അവള് ഒരു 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 സ്റ്റിറൈലായി തീരുന്ന ഒരവസ്ഥയാണ് പറയുന്നത്. അതിനെക്കുറിച്ച് ഫ്രാൻസിസ് മാർപ്പാപ്പ രണ്ടായിരത്തി പതിനാലിൽ ഒരു പ്രബോധനത്തിൽ മാർപ്പാപ്പ ഒരു ടോക്കിൽ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: ദൈവത്തെ ആരാധിക്കുക സ്തുതിക്കുകയും ചെയ്യുന്നവരുടെ ലൈഫ് മജ്ജയും മേധസ്സും കൊണ്ട് എന്നതുപോലെ നല്ല ഫ്രൂട്ട്ഫുൾ ആയിരിക്കും, അല്ലാത്തവന്റെ ജീവിതം സ്റ്റിറൈലായിരിക്കും എന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരൻ, നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ദൈവത്തെ ആരാധിക്കാനും സ്തുതിക്കാനും മഹത്വപ്പെടുത്താനുമായിട്ടൊരു ഉത്സാഹമാണ് എന്നെ കണ്ടുപിടിക്കാൻ. അപ്പൊ അതുകൊണ്ട് നന്നായിട്ട് സ്തുതിക്കണം എല്ലാ ദിവസവും. കുറച്ച് കർത്താവിന്റെ നാമം, ഞാൻ അങ്ങയുടെ നാമത്തെ ജീവിതകാലം മുഴുവൻ അങ്ങയുടെ നാമത്തെ പുകഴ്ത്തും സങ്കീർത്തനം പറയുകയാണ്. എന്നിട്ട് പറയുകയാണ് കൈകൾ ഉയർത്തി അല്ലെ. അപ്പൊ അതിനകത്തൊക്കെ ഞാൻ ഓർക്കാണ് ചില വലിയ ജ്ഞാനമുള്ള ആൾക്കാർക്ക് ഇതിനകത്തുള്ള മടിയൊന്നുമില്ല. ഈ അല്പജ്ഞാനമുള്ളവർക്കാണ് ഇങ്ങനെ ഓ ഞാൻ വലിയ ആളാണ്, പാട്ട് ഞങ്ങൾ സൂചിച്ചാൽ എന്താവുന്നൊക്കെ വിചാരിച്ചിങ്ങനെ ഇരിക്കുന്നത്. ഇപ്പൊ രണ്ട് കാര്യത്തിന് മടി വേണ്ട, കുടുംബാംഗങ്ങൾക്ക് മടി വേണ്ട കേട്ടോ. ആ പറഞ്ഞ ഹല്ലേലൂയ, നമുക്ക് സ്തുതിക്കാം. Hallelujah, hallelujah, hallelujah. കർത്താവേ ഈശോയെ ഞങ്ങളങ്ങ് സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. ഉച്ചത്തിൽ സ്തുതിക്കാവോ? Hallelujah, hallelujah, hallelujah. കർത്താവായ ദൈവമേ, എന്റെ പിതാവേ, ഇവരെ പ്രത്യേകം ബ്ലെസ് ചെയ്യാണ് കർത്താവെ, എന്റെ നാമത്തിൽ ആശീർവദിക്കുന്നു. പ്രത്യേകിച്ച് കർത്താവ് ഇവരെഴുതി സമർപ്പിച്ചിരിക്കുന്ന മധ്യസ്ഥ പ്രാർത്ഥന നിയോഗങ്ങള്, മെയിൽ അയച്ചത്, കർത്താവ് വാട്സപ്പിൽ മെസ്സേജ് അയച്ചത്, ഫോണിലൂടെ കർത്താവ് വിളിച്ച് പറഞ്ഞത്, അങ്ങനെ എല്ലാ മധ്യസ്ഥ പ്രാർത്ഥന നിയോഗങ്ങള് പ്രാർത്ഥനയിൽ എഴുതി വെച്ച് സമർപ്പിക്കുന്നവര് കർത്താവെ, കുഞ്ഞുങ്ങളുടെ നിയോഗങ്ങൾ, മുതിർന്നവരുടെ നിയോഗങ്ങൾ എല്ലാത്തിനും പ്രത്യേകം സമർപ്പിക്കുന്നു. അതിനെ തടസ്സപ്പെടുത്തുന്ന പൈശാചികങ്ങൾ യേശുവിന്റെ നാമത്തിൽ ബന്ധിച്ച് ബഹിഷ്കരിച്ച് കുരിശിന്റെ ഉള്ളിലേക്ക് ആട്ടിപ്പായിക്കുന്നു. യേശു ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് പ്രകാരം അടഞ്ഞിരിക്കുന്ന വാതിലുകൾ തുറക്കപ്പെടട്ടെ കർത്താവേ. യേശു നാൽപ്പത്തിമൂന്ന് ആറ് വചനപ്രകാരം കർത്താവെ പിടിച്ചു കെട്ടിയിരിക്കുന്ന വിടുതൽ പ്രാപിക്കട്ടെ എന്ന് കൽപ്പിക്കുന്നു. കർത്താവ് യേശു നാൽപ്പത്തഞ്ച് ഒന്ന് രണ്ട് വചനപ്രകാരം ദൂതൻ മുൻപേ പോകട്ടെ കർത്താവ്. മത്തായി പതിനെട്ട് പന്ത്രണ്ട് വരെ ദുഷ്ടരുകൾ ബന്ധിക്കുന്നു കർത്താവ്. ലൂക്ക ആറ് പത്തൊമ്പത് രോഗികൾ സൗഖ്യം പ്രാപിക്കട്ടെ കർത്താവ്. ലൂക്ക ഒൻപത് ഒന്ന് രണ്ട് വചനപ്രകാരം പിശാചുകൾ ബന്ധി വിട്ടോണം ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.